വേദഭാഗം ഒന്ന് ഞാൻ വായിച്ച് ഞാൻ പെട്ടെന്ന് ഇരുന്നു കൊള്ളാം. ലൂക്കോസിൻ്റെ സുവിശേഷം ആറാം അധ്യായം അതിൻ്റെ ആറാമത്തെ വാക്യം ആർക്കെങ്കിലും ഒന്ന് വായിക്കാമെങ്കിൽ നല്ലതാണ്.
മറ്റൊരു ശബ്ദത്തിൽ അവൻ വയലിൽ ചെന്ന് ഉപദേശിക്കുമ്പോൾ വലങ്കൈ വരണ്ടുള്ള ഒരു മനുഷ്യൻ അവിടെ ഉണ്ടായിരുന്നു.
ആ വലങ്കൈ വരണ്ട ഒരു മനുഷ്യൻ അവിടെ ഉണ്ടായിരുന്നു. ആ
ശാസ്ത്രിമാരും പരീശന്മാരും അവനെ കുറ്റം ചുമത്തുവാൻ സംഗതി കിട്ടേണ്ടതിന് അവൻ ശബത്തിൽ സൗഖ്യമാക്കുമോ എന്ന് നോക്കിക്കൊണ്ടിരുന്നു.
ആ ആ
അവരുടെ വിചാരം അറിഞ്ഞിട്ട് അവൻ വരണ്ട കൈയുള്ള മനുഷ്യനോട് എഴുന്നേറ്റ് നടുവിൽ നിൽക്ക എന്ന് പറഞ്ഞു.
ആ എഴുന്നേറ്റ് നടുവിൽ നിൽക്ക എന്ന് പറഞ്ഞു.
അവൻ എഴുന്നേറ്റ് നിന്നു.
അവൻ എഴുന്നേറ്റ് നിന്നു.
യേശു അവനോട്, ഞാൻ നിന്നോ നിങ്ങളോടൊന്ന് ചോദിക്കട്ടെ, ശബത്തിൽ നന്മ ചെയ്യുകയോ തിന്മ ചെയ്യുകയോ ജീവനെ രക്ഷിക്കുകയോ നശിപ്പിക്കുകയോ ഏത് വിഹിതമെന്ന് പറഞ്ഞു.
യേശു അവനോട് ആ ആ ഏത് വിഹിതം എന്ന് ചോദിച്ചു.
അവരെല്ലാം ചുറ്റും നോക്കിയിട്ട് ആ മനുഷ്യനോട് കൈ നീട്ടുക എന്ന് പറഞ്ഞു.
ആ അതെ,
അവൻ അങ്ങനെ ചെയ്തു. അവന്റെ കൈക്ക് സൗഖ്യം വന്നു.
അവൻ അങ്ങനെ ചെയ്തു. അവൻ്റെ കൈക്ക് സൗഖ്യം വന്നു. യേശു കർത്താവിൻ്റെ പ്രവർത്തനത്തെ ചോദ്യം ചെയ്ത് തൻ്റെ അത്ഭുത പ്രവർത്തികൾക്ക് രോഗസൗഖ്യങ്ങളും അത്ഭുതങ്ങളും നടക്കുന്നത് കണ്ട് ഒരു കൂട്ടം ജനം, അതേ പരീശന്മാരും ശാസ്ത്രിമാരും യേശു കർത്താവിന് എതിരായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യം, എന്തെങ്കിലും വിധത്തിൽ ഏതെങ്കിലും വിധത്തിലൊരു കുറ്റം കണ്ടുപിടിക്കുവാൻ അവരെ ആമോഹിച്ച്, അതേ പള്ളിയിൽ ശബത്ത് നാളിൽ പള്ളിയിൽ കടന്നു വന്ന് വരണ്ട കൈയുള്ള മനുഷ്യൻ അവിടെ ഉണ്ട്. അവരുടെ വിചാരങ്ങളെ യേശു കണ്ടിട്ട് അവനോട് പറയുകയാണ്, നീ എഴുന്നേറ്റ് നിൽക്ക. അവൻ എഴുന്നേറ്റ് നിന്നു. എഴുന്നേറ്റ് നിന്നിട്ട് അവ അവരോട്, ജനത്തിനോട് കർത്താവ് ചോദിക്കുന്നു, അതെ, ഇവരെ രക്ഷിക്കുകയാണോ അതോ ശപിക്കുകയാണോ? ഏതാണ് നല്ലത്, ഏതാണ് വിഹിതം? ആർക്കും മറുപടി അവിടെ പറയുവാനൊന്നുമില്ല. അവസാനം യേശു കർത്താവ് അവനെ സൗഖ്യമാക്കുവാൻ ഇടയായി. അതിന് അടുത്ത വാക്യം ഒന്ന് വായിച്ചാട്ട്.
അവരോ ഭ്രാന്ത് നിറഞ്ഞവരായി
അവരോ പ്രാന്ത് നിറഞ്ഞവരായി
യേശുവിനെ എന്ത് ചെയ്യേണ്ടതെന്ന് തമ്മിൽ ആലോചന കഴിച്ചു.
അവരെ യേശുവിനെ എന്ത് ചെയ്യണമെന്ന് ചിന്തിച്ച് അതെ കുഴയുക. അപ്പൊ അവരുടെ മാനസികാവസ്ഥ മനസ്സിലായല്ലോ. അവർ പ്രാന്ത് നിറഞ്ഞ അവസ്ഥരാ, പ്രാന്തന്മാരാ. അവരെന്തും ചെയ്യും, എന്തും ചെയ്യണമെന്ന് അവർക്കറിയത്തുമില്ല. ദൈവമക്കളെ, ഒരു കാര്യം മനസ്സിലാക്കണം. നമുക്കെതിരെ ഉയരുന്ന പ്രതി അതെ വളരുന്ന അനുഗ്രഹിക്കപ്പെടുന്ന ശുശ്രൂഷകൾക്ക് എതിരെ ഉയരുന്ന അതെ അവൻ അവരെ പ്രാന്തന്മാരെ പോലെ എന്ത് പറയുവാനും എന്ത് എഴുതുവാനും എന്ത് സംസാരിപ്പാനും അവർക്ക് യാതൊരു മടിയുമില്ല. അവർ ചെയ്യുന്നത് എന്താണെന്ന് അവർക്ക് തന്നെ അറിയത്തില്ല.
അവർ സുബോധം നഷ്ടപ്പെട്ടവരെ പോലാണ്. അവരുടെ ചിന്ത ഒന്നേ ഉള്ളൂ, യേശുവിനെ എങ്ങനെയെങ്കിലും കുടുക്കണം, അവനിൽ കുറ്റം കണ്ടുപിടിക്കണം. സ്തോത്രം. യേശു അവിടെ നിന്ന് ഒരു കാര്യം ചെയ്തു. ഇത് കണ്ട് ഭയപ്പെടുത്തില്ല യേശു. അത് കഴിഞ്ഞിട്ട് ജനത്തിൻ്റെ മടിയിൽ നിന്ന് അവൻ ഉയർന്ന മലയിലേക്ക് കയറി പോവുക ചെയ്തത്. സ്തോത്രം. പ്രിയപ്പെട്ടവരെ, ഉയർന്ന മല ജനത്തിൻ്റെ നടുവിൽ, ആ പരിഹസിക്കുന്ന ജനത്തിൻ്റെ നടുവിൽ നിന്നാൽ യേശുവിനൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ദൈവത്തിന് ആയാലും ഒരു മാറ്റം ആവശ്യമാണ്, ഒരു ഉയർന്ന ചിന്ത ആവശ്യമാണ്, ഉയർന്ന അവസ്ഥ ആവശ്യമാണ്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നേരെ അടിക്കുന്ന കൊടുങ്കാറ്റുകൾക്കും പ്രശ്നങ്ങൾക്കും അതേ സകലത്തിനും നേരെ നമ്മൾ അതേ നിൽക്കുന്ന നിൽപ്പ് നിൽക്കാതെ ഒരുപടി നാം ഉയർന്ന നിലയിലേക്ക് നാം നമ്മെ തന്നെ ഉയർത്തിക്കൊണ്ട് നാം സംസാരിക്കുകയാണെങ്കിൽ, നാം പ്രാർത്ഥിക്കുകയാണെങ്കിൽ സ്വർഗത്തിലെ ദൈവം അവിടെ അത്ഭുതം പ്രവർത്തിക്കും. സ്തോത്രം. നമ്മുടെ നിലവാരവും നമ്മുടെ അവസ്ഥകളും മാറേണ്ടിയിരിക്കുന്നു. മാത്രവുമല്ല, അതെ, യേശു കർത്താവ് ചിലരിൽ നിന്ന് വേറിട്ടിരുന്ന് അവൻ കല്ലേറ് ദൂരത്തിൽ പോയി ഇരുന്ന് പ്രാർത്ഥിച്ചെന്ന് നാം മനസ്സിലാക്കുന്നുണ്ട് ദൈവവചനത്തിൽ. ചില ബന്ധങ്ങൾ അതിൽ നിന്ന് നമുക്ക് ദൂരെ പോകണം. ചില സ്വാധീന ശക്തികളിൽ നിന്ന് നാം ദൂരെ നിൽക്കണം. ചില ചർച്ചകളിൽ നിന്ന് നാം മാറി നിൽക്കണം. അവിടെ മാത്രമേ ദൈവത്തിന് പ്രവർത്തിപ്പാൻ കഴിയത്തുള്ളൂ. ദൈവത്തിന് പ്രവർത്തിക്കണമെങ്കിൽ ചിലതിനെ അകലം വിട്ട് ദൂരം പാലിച്ച് ചിലരെ നിർത്തേണ്ടടുത്ത് നിർത്തിയെങ്കിൽ മാത്രമേ പ്രവർത്തി ദൈവം പ്രവർത്തിക്കത്തുള്ളൂ. സ്തോത്രം. ദൈവ പ്രവർത്തിക്കായി സ്തോത്രം ചെയ്യുന്നു. അത് എന്ത് സംഭവിച്ചു എന്നുള്ളത് നമ്മൾ ആരും ചിന്തിക്കണ്ട. ഇത് ദൈവത്താൽ സംഭവിച്ചു. ചിലർ മാറി നിൽക്കുന്നെങ്കിൽ അത് ദൈവത്താൽ സംഭവിച്ചു. ചിലർ അകലം വിട്ട് നിൽക്കുന്നെങ്കിൽ അത് ദൈവത്തിൻ്റെ പദ്ധതിയാ. അതിനെ പ്ലാൻ ചെയ്യുവാൻ, അത് തകർക്കുവാൻ ആർക്കും കഴിയത്തില്ല. ദൈവത്തിൻ്റെ സ്തോത്രം. മാത്രമല്ല, യേശു കർത്താവിൻ്റെ ഒരു സ്വഭാവമുണ്ട്. അവൻ രാത്രി മുഴുവനും പ്രാർത്ഥിച്ചു. രാത്രി മുഴുവൻ പ്രാർത്ഥിക്കുന്ന സ്വഭാവം. പ്രിയമുള്ളവരെ, എന്താണ് ഈ രാത്രി? എന്താ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്ന പ്രതികൂലങ്ങളാ. നമുക്കാരോടും പറയുവാൻ കഴിയാത്ത പ്രശ്നങ്ങൾ നാം അഭിമുഖീകരിക്കുമ്പോൾ നാം പ്രാർത്ഥിക്കണം. നമ്മുടെ മക്കളുടെ കാര്യങ്ങൾ, നമ്മുടെ കുടുംബത്തിൻ്റെ വിഷയങ്ങൾ, നമ്മുടെ സഭയുടെ വിഷയങ്ങൾ, നമ്മുടെ വിശ്വാസികളുടെ വിഷയങ്ങൾ നമ്മുടെ മുന്നിൽ വരുമ്പോൾ നാം അവർക്ക് വേണ്ടി ഇടിവിൽ നിന്ന് പ്രാർത്ഥിക്കണം. രാത്രി മുഴുവൻ പ്രാർത്ഥിക്കണം.
ദൈവത്തിൻ്റെ വലിയ പ്രവൃത്തി അവിടെ കാണാം. യേശു കർത്താവ് അവൻ പ്രാർത്ഥന ആവശ്യമായിരുന്നു. അവൻ തീരുമാനമെടുക്കുന്നതിന് മുന്നമേ, ചില കാര്യങ്ങൾ ചെയ്യുന്നതിന് മുന്നമേ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുവാൻ സമയമെടുത്തു. മാത്രവുമല്ല, യേശു കർത്താവ് രാത്രി മുഴുവൻ പ്രാർത്ഥിച്ച ശേഷം താൻ തിരഞ്ഞെടുത്ത പന്ത്രണ്ട് അപ്പോസ്തലന്മാരെ തിരഞ്ഞെടുത്തതായി നാം അവിടെ കാണുന്നുണ്ട്. സ്തോത്രം. പ്രാർത്ഥിക്കാതെ ഒരു തീരുമാനമെടുക്കരുത്. പ്രാർത്ഥന ഒരു വലിയ വിഷയമാണ്. നമുക്കിതിനെ അതിജീവിക്കണമെങ്കിൽ പ്രാർത്ഥന ആവശ്യമാണ്. നാം ആയിരിക്കുന്ന സാഹചര്യങ്ങളും അവസ്ഥകളും നമ്മുടെ ചുറ്റുപാടും അതാണ്. പക്ഷെ പ്രാർത്ഥനയിൽ കൂടിയല്ലാതെ ഒന്നും കഴിയത്തില്ല. നമ്മുടെ ബഹുമാന്യ പ്രസിഡന്റ് വത്സച്ചാനെ പറ്റി ചില വാക്കുകൾ ഞാൻ പറയുന്നതിൽ ക്ഷമിക്കണം. തന്നോട് എന്തെങ്കിലും ഒരു വിഷയം ആരെങ്കിലും പറഞ്ഞാൽ, ഞാനായാലും ആര് പറഞ്ഞാലും, ഞാൻ കേട്ടിട്ടുള്ള തൻ്റെ പതിവാണ്, താൻ ചാടിക്കയറി മറുപടി പറയത്തില്ല, മറുപടി പറയത്തില്ല. പ്രാർത്ഥിക്കാൻ സമയമെടുക്കും. പ്രാർത്ഥിച്ച് ആലോചിച്ച് ദൈവത്തോട് ആലോചന ചോദിച്ച് മാത്രമേ താൻ മറുപടി പറയാറുള്ളൂ. ഈ ദിവസങ്ങളിൽ കഴിഞ്ഞ നാളുകളിലൊക്കെ അടുത്തിടപെടാൻ കഴിഞ്ഞപ്പോൾ എനിക്കും അത് മനസ്സിലായിട്ടുണ്ട്. ഞാൻ ഇന്നലെ ചോദിച്ച ചോദ്യത്തിന് എനിക്ക് മറുപടി കിട്ടിയിട്ടില്ല. പെട്ടെന്ന് തരികയില്ല. അത് തൻ്റെ സ്വഭാവമാണ്. പ്രാർത്ഥിക്കാൻ സമയം കണ്ടെത്തി പ്രാർത്ഥിച്ച് ദൈവം കൊടുക്കുന്ന നിയോഗമായിരിക്കും നമ്മളോട് പറയുന്നത്. അതിൽ അതൃപ്തിപ്പെട്ടിട്ട് കാര്യമില്ല. സ്തോത്രം. ദൈവസന്നിധിയിൽ നമുക്ക് വേറിട്ടിരുന്ന് പ്രാർത്ഥിക്കാം. ഈ സാഹചര്യങ്ങളെ അതിജീവിക്കണമെങ്കിൽ പ്രാർത്ഥന അത്യന്താപേക്ഷിതമാണ്. പ്രാർത്ഥനയില്ലാതെ ഈ സാഹചര്യങ്ങളെ അതിജീവിപ്പാൻ നമുക്ക് കഴിയത്തില്ല. മർക്കോസിൻ്റെ സുവിശേഷം പതിനാറാം അധ്യായം അതിൻ്റെ രണ്ട് മൂന്ന് വാക്യങ്ങളൊന്ന് വായിച്ചാട്ടെ ദേവദാസി.
ശബത്ത് കഴിഞ്ഞ ശേഷം മഗ്ദലക്കാരത്തി മറിയയും യാക്കോബിന്റെ അമ്മ മറിയയും ശലോമയും ചെന്ന് അവനെ പൂശേണ്ടതിന് സുഗന്ധവർഗ്ഗം വാങ്ങി.
ആ ആ ആ അവനെ പൂശേണ്ടതിന് സുഗന്ധവർഗം വാങ്ങി.
ആഴ്ചവട്ടത്തിന്റെ ഒന്നാം നാൾ അധികാലത്തെ സൂര്യൻ ഉദിച്ചപ്പോൾ അവർ കല്ലറയ്ക്കൽ ചെന്നു.
ആ അവൻ കല്ലറയ്ക്കൽ ചെന്നു.
കല്ലറയുടെ വാതിൽക്കൽ നിന്ന് നമുക്ക് വേണ്ടി ആർ കല്ലുരുട്ടിക്കളയുമെന്ന് തമ്മിൽ പറഞ്ഞു.
ആ കല്ലറയുടെ വാതിക്കൽ നിന്നുകൊണ്ട് നമുക്ക് വേണ്ടി ആർ ഈ കല്ല് ഉരുട്ടി മാറ്റും.
അവർ നോക്കിയാറെ കല്ലുരുട്ടിക്കളഞ്ഞതായി കണ്ടു.
അത് നോക്കിയാറെ കല്ല് ഉരുട്ടി മാറ്റിയതായി കണ്ടു.
അത് ഏറ്റവും വലുതായിരുന്നു.
അത് ഏറ്റവും വലിയൊരു കല്ല. അത് മതി. ചില ദിവസങ്ങൾക്ക് മുൻപ് ഈ സഹോദരിമാരെ യേശുവിനെ ക്രൂശിച്ച സമയത്ത് അവിടെ ഉണ്ടായിരുന്നു. അതെ, ഈ വലിയ കല്ല് പിടിച്ച് അരിമത്യ ജോസഫിൻ്റെ കല്ലറയ്ക്കൽ അടക്കം ചെയ്ത് ഒരു വലിയ കല്ല് വെച്ച് റോമൻ എംപയറിൻ്റെ മുദ്രയും വെച്ച് അതെ അധികാരപത്രവുമായിട്ട് നിൽക്കുന്ന കാവൽക്കാരെയും അവിടെ ആക്കി കണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ പക്ഷേ ഈ സഹോദരിമാര് വിശ്വാസത്തോടെ യേശുവിനെ പൂശേണ്ടതിന് സുഗന്ധവർഗം വാങ്ങി വിശ്വാസത്തോടെ അവർ വാങ്ങുന്നു. വന്ന് കല്ലറക്കൽ അടുത്ത് വന്നിട്ട് അവിടെ നിന്നുണ്ടാ ചോദിക്കുന്നത്, നമുക്ക് വേണ്ടി ഈ കല്ല് ആര് മാറ്റും? നമുക്ക് വേണ്ടി ഈ കല്ല് ആര് മാറ്റും? സ്തോത്രം. പിന്നെ അവർ കണ്ണു തുറന്ന് നോക്കിയപ്പോൾ ആ കല്ല് മാറിയിരിക്കുന്നതാ കണ്ടത്. പ്രിയമുള്ളവരെ, നാം ഇന്ന് അഭിമുഖീകരിക്കുന്ന വിഷയം എന്തു തന്നെയായിരുന്നാലും, നമ്മുടെ മുന്നിലിരിക്കുന്ന എത്ര വലിയ കല്ലായിരുന്നാലും, എത്ര ഭീമാകാരമായ കല്ലായിരുന്നാലും അത് മാറ്റുവാൻ സർവശക്തനായ ദൈവം നമ്മുടെ മധ്യേ ഉണ്ട്. അതിനായി ദൈവത്തെ സ്തുതിക്കാം. സ്തോത്രം. നമ്മുടെ തലമുറകളുടെ വിഷയമായിരിക്കാം, നമ്മുടെ കുടുംബത്തിന്റെ പ്രശ്നമായിരിക്കാം, നമ്മുടെ ബിസിനസിന്റെ വിഷയമായിരിക്കാം, നമ്മുടെ രോഗത്തിന്റെ വിഷയമായിരിക്കാം. എന്ത് വിഷയമായിരുന്നാലും, ആ കല്ല് എത്ര വലിയ കല്ലായിരുന്നാലും ആ കല്ലിനെ മാറ്റുവാൻ നമ്മുടെ ദൈവം മതിയായ ദൈവമാണ്. ആ ദൈവം നമുക്ക് ശക്തി തന്നിട്ടുണ്ട്. ആ ദൈവത്തിലാണ് നമ്മൾ വിശ്വസിക്കുന്നത്. നാം ആരാധിക്കുന്നത് ജീവനുള്ള ദൈവത്തിനുമാണ്. സ്തോത്രം. ഞാൻ കൂടുതൽ സമയം എടുക്കുന്നില്ല. പ്രിയമുള്ളവരെ, മാറിപ്പോകത്തില്ലെന്ന് വിചാരിക്കുന്ന കല്ലുകൾ ദൈവം മാറ്റിത്തരും. നമ്മളതിനെ കണ്ട് ഭയപ്പെടേണ്ട. എത്ര വലിയ കല്ലുമായിക്കോട്ടെ, മരണപാശങ്ങൾക്ക് അതിനെ അടക്കി വെക്കുവാൻ കഴിഞ്ഞില്ല. റോമാ സാമ്രാജ്യത്തിനെ അടക്കി വെക്കുവാൻ കഴിഞ്ഞില്ല. ഉയർത്തെഴുന്നേൽക്കുന്നവൻ ഉയർത്തെഴുന്നേൽക്കും. ദൈവത്തിന് സ്തോത്രം. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഈ കുമ്പനാട് കൺവെൻഷൻ, അതേ I P C general convention രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടക്കുന്ന പന്ത്രണ്ടാം തീയതി മുതൽ നടക്കുന്ന ഈ കൺവെൻഷൻ ഏറ്റവും കഴിഞ്ഞ നാളുകളൊക്കെ അപേക്ഷിച്ച് ഏറ്റവും അനുഗ്രഹമായി തീരും. ഒരു സംശയവുമില്ല. ചില അത്ഭുതങ്ങൾ ഇവിടെ നടക്കും, ചില കല്ലുകൾ മാറിപ്പോകും, ചില അത്ഭുതങ്ങൾ ഇവിടെ നടക്കും. കഴിഞ്ഞ രാത്രിയിൽ ഞാൻ ഒരു വ്യക്തിയോട് അല്പസമയം സംസാരിക്കാനിടയായി. അപ്പം ഞാൻ കണ്ടിട്ടില്ല, ഞാൻ പഴയൊരു അനുഭവം കേട്ടതാ. ഒരു പ്രാവശ്യത്തെ കൺവെൻഷൻ, ഏത് കൺവെൻഷനാന്ന് പറയാൻ എനിക്കറിയില്ല. ആ കൺവെൻഷന് pastor P M P Pappachan K E Abraham സാറിൻ്റെ കാൽക്കൽ വീഴുന്നു. അവിടെ നിന്ന് പൊട്ടിക്കരയുന്നു. അത് കണ്ട ജനം മുഴുവനും തമ്മിൽ തമ്മിൽ പൊട്ടിക്കരഞ്ഞു. തമ്മിൽ തമ്മിൽ ആലിംഗനം ചെയ്യുന്നു, തമ്മിൽ ചേർത്ത് പിടിക്കുന്നു, കുറ്റങ്ങളും കുറവശങ്ങളും ഏറ്റുപറയുന്നു. ഒരു വലിയ ഉണർവും മാനസാന്തരവും അന്ന് ജനത്തിൻ്റെ നടുവേ ഉണ്ടായി. നമുക്ക് ആവശ്യം അതാ. നമുക്കൊരു തകർച്ച ആവശ്യമാ. നമ്മുടെ ഹൃദയങ്ങൾക്ക് തകർച്ച ആവശ്യമാ. ഒരു മടങ്ങി വരവ് ആവശ്യമാണ്. അത് ജനം മടങ്ങി വരണം. ജനത്തെ ഉപദേശിക്കണം. ദേവദാസന്മാർ ശക്തമായിട്ട് ജനത്തെ ഉപദേശിക്കണം. അവർ ദൈവത്തിലേക്ക് മടങ്ങി വരണം. ആദ്യ അനുഭവങ്ങളിലേക്ക് മടങ്ങി വരണം. ദൈവം നമ്മളെ കൊണ്ട് ആഗ്രഹിക്കുന്നത് അതാണ്. ഈ കൺവെൻഷൻ ഏറ്റവും ദൈവത്തിന്റെ നാമത്തിന് മഹത്വത്തിന് കാരണമായി തീരട്ടെ എന്ന് അനുഗ്രഹത്തോടെ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു.